സംസ്ഥാനത്തെ ഗ്രാമങ്ങളിലേക്ക് കൂടി മികവുറ്റ വിദ്യാഭ്യാസം പകർന്നു നൽകി ശ്രദ്ധയാകർഷിക്കുകയാണ് കൊച്ചി ഇൻഫോ പാർക്കിൽ പ്രവർത്തിക്കുന്ന എഡ്യൂനെറ്റ് എന്ന സ്ഥാപനം. കേരളത്തിലെ വിവിധ കോളേജുകളിലായി ടെലി ക്ലാസ് റൂമുകൾ ഒരുക്കിയാണ് എഡ്യൂനെറ്റ് മികച്ച വിദ്യാഭ്യാസത്തെ കുറഞ്ഞ ചെലവിൽ ഗ്രാമങ്ങളിലെത്തിക്കുന്നത്.
ഞാൻ ഒരു കോഴിക്കോടുകാരിയാണ്. എൻ്റെ വീട് കോഴിക്കോടാണ്. ഞാൻ ട്രെയിനിലാണ് സഞ്ചരിക്കാറ്.
Right.
അതുപോലെ.
മികച്ച വിദ്യാഭ്യാസം നഗരങ്ങളിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ ചിന്താഗതിയാണ് കൊച്ചി ഇൻഫോ പാർക്കിൽ പ്രവർത്തിക്കുന്ന എഡ്യൂനെറ്റ് എന്ന സ്ഥാപനം വിപ്ലവകരമായി മാറ്റിമറിക്കുന്നത്.
Beauty conscious, who is not? Everybody, ഏതൊരു ആണായാലും പെണ്ണായാലും ഒന്ന് ബ്യൂട്ടി കോൺഷ്യസ്. അപ്പൊ മിറർ ഇമേജ്, വെരി കറക്റ്റ്.
സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ ടെലി ക്ലാസ് റൂമുകൾ എഡ്യൂനെറ്റ് ഒരുക്കി കഴിഞ്ഞു. ഇത്തരം ക്ലാസ് റൂമുകളിലൂടെ എഡ്യൂനെറ്റിന്റെ കൊച്ചിയിലെ ഓഫീസിലിരിക്കുന്ന മികച്ച പരിശീലകരുമായി വിദ്യാർത്ഥികൾക്ക് സംവാദിക്കാം. ഭാഷാ പഠനത്തിനും മത്സര പരീക്ഷകൾക്കുമുള്ള പരിശീലനം ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. കാക്കനാട് സ്വദേശി റാം മോഹനാണ് എഡ്യൂനെറ്റിന്റെ മേധാവി.
നല്ല വിദ്യാഭ്യാസം കിട്ടുകയാണെങ്കിൽ ഏത് നാട്ടിലുള്ള കുട്ടികൾക്കും ജീവിതത്തിൽ ഉയർന്നു വരാനുള്ള അവസരങ്ങളുണ്ടാവും.
കേരളത്തിലെ 10 കോളേജുകളിൽ ഇത്തരത്തിൽ ടെലി ക്ലാസ് റൂമുകൾ ഒരുക്കിയിട്ടുണ്ട്. ശ്യാമാലഞ്ചേരി, റിപ്പോർട്ടർ, കൊച്ചി.